ഭരണകൂടം, ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇതാ ഇത്രയും ആളുകൾ സമരം ചെയ്യുന്നത് വേറൊരു ലക്ഷ്യത്തിനുമല്ല, വേറൊരു ലക്ഷ്യവും അവർക്കില്ല. നിങ്ങൾക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഇവിടെയുണ്ട്, എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ്. ഈ ഫ്രഷ് കട്ടും അതുണ്ടാക്കുന്ന മാലിന്യവും കൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്ന ആൾ ഉണ്ടായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നുണ്ട്. ഞങ്ങൾക്കുള്ള അതേ അവസ്ഥയാണ് ഞങ്ങൾ ഇവിടെ കാണുന്നത്. ഞങ്ങളുടെ നാടിൽ കല്യാണത്തിന് വിളിച്ചാൽ ആളുകൾ വരാറുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആളുകൾ മനം പുരട്ടൽ കൊണ്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ഞങ്ങളുടെ മക്കൾ സ്കൂളിലും മറ്റു കുട്ടികളിൽ നിന്ന് ഇത് ആ മണമുള്ള നാറുന്ന നാട്ടിൽ നിന്ന് വരുന്നവരാണ് എന്ന് അത്തരത്തിലുള്ള അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങളുടെ ജനത, ഞങ്ങളുടെ നാട്ടുകാരെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത് നാട്ടുകാരെല്ലാവരും ചേർന്ന് ആ അന്തിമ സമരം വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോയപ്പോഴാണ്. എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി വരണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എനിക്കുള്ള അപേക്ഷ, ഈ ഇവിടുത്തെ അമ്മമാരുടെയും ഉമ്മമാരുടെയും പ്രായമുള്ളവരുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ഈ പ്രയാസം കാണാൻ മുഖ്യമന്ത്രി ഒരു ദിവസം ഇങ്ങോട്ട് വരണം. ഈ പ്രയാസങ്ങൾ അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെടണം. അതിനെതിരെ ഫ്രഷ് കട്ട് മുതലാളിക്കെതിരെ, ഇവിടെ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്ന ഫ്രഷ് കട്ട് മുതലാളിക്കെതിരെ നടപടിയെടുക്കുവാൻ, ആ കമ്പനി അടച്ചുപൂട്ടുവാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയുവാനുള്ളത് ഇവിടുത്തെ പോലീസ് ഏമാന്മാരോടാണ്. ഈ ജനതയെ ഇങ്ങനെ തല്ലിച്ചതക്കുവാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? ആരാണ് അവകാശം തന്നത്? കുട്ടികളെയും സ്ത്രീകളെയും പോലും വലിച്ചിഴക്കുവാനും അതുപോലെ തന്നെ മർദ്ദിക്കാനും ഒക്കെ ആരാണ് അവകാശം തന്നത്? അവരേതെങ്കിലും കേസുകളിലെ പ്രതികളല്ല. അവരവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടപ്പോ മുന്നോട്ട് വന്നവരാണ്. അവരെ ഇങ്ങനെ തല്ലിച്ചതക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ വലിയ ഭവിഷ്യത്തുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ട് ഈ ജനത സമരം ചെയ്യുന്നത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി ആ ജനതയുടെ ജീവന് സംരക്ഷണം നൽകാനാണ് പോലീസ് ഏമാന്മാരെന്ന നിലക്ക് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചെയ്തികളിൽ പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ തല്ലിച്ചതച്ച, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കരണത്തടിച്ച, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വലിച്ചിഴച്ച പോലീസ് ഏമന്മാർ പിന്നീട് പശ്ചാത്തപിച്ചുകൊണ്ട് അവരുടെ വാക്കുകളുണ്ടായിട്ടുണ്ട്. പുന്നോൽ പെട്ടിപ്പാലത്തെ ജനതയോട് ചെയ്തത് അതിക്രമമാണെന്ന് അവർക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, പശ്ചാത്തപിക്കേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോ പശ്ചാത്താപത്തിൽ മാത്രം നിൽക്കില്ല, നിങ്ങളുടെ സർവീസ് മുഴുവൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾ അലട്ടുന്ന ഒരു പ്രശ്നമായിട്ടത് മാറാനിടയുണ്ട്. അതുകൊണ്ട് ഈ ജനത സമാധാനപരമായിട്ട് സമരം ചെയ്യുമ്പോൾ അതവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു അവസാനത്തെ അവരുടെ ശ്രമമാണ്. നാളെ അവരുടെ മക്കളോട് തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളുടെ അന്തരീക്ഷം, ഇവിടുത്തെ സ്വസ്ഥമായി ജീവിക്കാനുള്ള അന്തരീക്ഷം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് എന്ന് പറയാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയം നിങ്ങളുടെ ഭാഗത്താണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.